ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു വ്യത്യസ്തമായ കടലയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിത് തയ്യാറാക്കി നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് കടല കുക്കറിൽ വേവിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. കടലക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു ആറ് വിസിൽ വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ കടല നന്നായി വെന്ത് കിട്ടും. ഇപ്പോൾ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കാം. അപ്പം ഞാൻ ആ കുക്കറിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് പൊട്ടി വരുന്ന സമയം കുറച്ച് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ഒരു സീക്രട്ട്. അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് വാടി വരുന്ന സമയം ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന സമയത്തേക്ക് നമുക്ക് ഒരു സവാളയും പച്ചമുളകും കൂടി മുറിച്ചത് ഇട്ട് കൊടുക്കാം. സവാള അധികം നേർങ്ങനെ മുറിക്കണ്ട, കുറച്ച് വീതിയിലുള്ള കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചിട്ടുള്ളത്. ഈ സവാളയും തേങ്ങാക്കൊത്തും ഒക്കെ കടലയുടെ കൂടെ കടിച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റും രസവുമാണ്. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഞാൻ ഇതിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടലക്കാദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി വറണ്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് ഇളക്കി വേവിക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികൾ നന്നായി മൂത്ത് വരുന്നവരെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കടലയുടെ വേവിച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലയൊന്ന് നന്നായി ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിൽ ഉപ്പും എരിവും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറച്ച് നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ച കടല ആയതുകൊണ്ട് തന്നെ അധിക സമയം ഇനി നമ്മളിതിന് ആവശ്യമില്ല.
അപ്പോൾ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറച്ച് സമയം ചെറിയ തീയിൽ ഒന്ന് വേവിക്കണം, ആ മസാലയൊക്കെ ഇതിൽ പിടിച്ച് കിട്ടാൻ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചിക്കൻ മസാല പൊടിയാണ്. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ കടല വരട്ടിയത് റെഡിയാവാനായിട്ടുണ്ട്. ഇത് നമുക്ക് ദോശക്കും അതുപോലെ പുട്ടിന് വേണം കഴിക്കാം, അതുപോലെ അപ്പത്തിന് ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും ഒക്കെ നന്നായി മിക്സ് ചെയ്ത് നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്ത് എടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ കടല വരട്ടിയത് റെഡിയായിട്ടുണ്ട്. നന്നായി ഇതൊക്കെ പിടിച്ച് നല്ല മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ലാസ്റ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാണുന്നില്ലേ, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിന്ന് ദോശയുടെ കൂടെയാണിത് കഴിക്കുന്നത്. നല്ല ഉഴുന്ന് ദോശയുടെ കൂടെ ഈ വരട്ടിയ കടല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് തേങ്ങാക്കൊത്തും അതുപോലെ സവാളയൊക്കെ ഒന്ന് ചവക്കാൻ വേണ്ടി കിട്ടുന്ന നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. Thank you for watching my video.